നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇരുപതാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ഷെയർ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് അടുത്ത മൂന്ന് ദിവസം കനത്ത മഴയ്ക്ക് സാധ്യതയെന്നാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഏഴ് ദിവസം മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, കോട്ടയം ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും മറ്റ് ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്നാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. കനത്ത ജാഗ്രത വേണമെന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശം. കാലവർഷം തെക്കൻ ആൻഡമാൻ കടലിലെത്തിയതായിട്ട് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മാലിദ്വീപ്, അതുപോലെ തന്നെ കോപ്പറിന മേഖലയിലേക്ക്, നിക്കോബാർ ദ്വീപിലേക്കുമാണ് കാലവർഷം എത്തിയത്. ഇടുക്കിയിൽ വരും ദിവസങ്ങളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്നാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇതേ തുടർന്ന് വെക്കേഷൻ ക്ലാസുകൾക്ക് അവധി നൽകുവാനായിട്ട് ജില്ലാ കളക്ടർ ഇപ്പോൾ നിർദ്ദേശിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് പന്ത്രണ്ട് ഇടങ്ങളിൽ മഞ്ഞപ്പിത്ത വ്യാപനമുണ്ടെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. മലിനമായിട്ടുള്ള വെള്ളം കുടിവെള്ളമായിട്ട് ഉപയോഗിക്കുന്നതാണ് രോഗവ്യാപനത്തിന് പിന്നിൽ. എല്ലാവരും ഹൈറിസ്ക് കാറ്റഗറിയിലാണെന്ന് കരുതി പ്രതിരോധ മരുന്നുകൾ കഴിക്കണമെന്നും മന്ത്രി പറഞ്ഞു. എറണാകുളം, തൃശൂർ, കണ്ണൂർ, പത്തനംതിട്ട, മലപ്പുറം ഉൾപ്പെടെയുള്ള ജില്ലകളിലാണ് വ്യാപനം. ചികിത്സയും പ്രതിരോധവും ശക്തമായിട്ട് നടക്കുന്നുണ്ടെന്നും ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് നടക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കുടിക്കാൻ ശ്രദ്ധിക്കണം. പനിയുടെ എണ്ണം മുൻ വർഷത്തേക്കാൾ കുറവാണ്. പക്ഷേ ഡെങ്കിപ്പനി, എലിപ്പനി തുടങ്ങിയ പകർച്ചവ്യാധികൾ വരാതിരിക്കാനുള്ള ജാഗ്രത കൈവിടരുതെന്നും മന്ത്രി പറഞ്ഞു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, യാത്രക്കാർക്ക് ആകർഷകമായ പുത്തൻ പരിഷ്കരണങ്ങൾ ഓൺലൈൻ ടിക്കറ്റ് റിസർവേഷനിൽ നടപ്പാക്കുവാൻ K S R T C. നിലവിലുള്ള റീഫണ്ട് നിയമങ്ങൾക്ക് പുറമെ യാത്രക്കാർക്ക് കൂടുതൽ പ്രയോജനകരമായിട്ടുള്ള രീതിയിലുള്ള മാറ്റങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് ഓൺലൈൻ റിസർവേഷൻ പോളിസി പരിഷ്കരിക്കുന്നത്. സർവീസ് വൈകിയാൽ ഓൺലൈൻ റിസർവേഷൻ വഴി ടിക്കറ്റ് എടുത്ത യാത്രക്കാരന് മുഴുവൻ തുകയും തിരികെ നൽകും എന്നതാണ് ഏറ്റവും ആകർഷകമായിട്ടുള്ള പരിഷ്കരണം. ഓൺലൈൻ റിസർവേഷൻ സേവനദാതാവ് കാരണം ഉണ്ടാകുന്ന സാങ്കേതിക പിഴവുകൾക്ക് അവരിൽ നിന്ന് തന്നെ പണം പിഴയായിട്ട് ഈടാക്കി യാത്രക്കാർക്ക് നൽകും. എന്തെങ്കിലും കാരണവശാൽ സർവീസ് റദ്ദാക്കിയാൽ റീഫണ്ട് തുക ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ യാത്രക്കാരന് തിരികെ നൽകും. ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും പണം തിരികെ കൈമാറുക. വാഹനത്തിൽ തകരാറോ അല്ലെങ്കിൽ അപകടമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളാൽ നിശ്ചിത ദൂരത്തേക്ക് സർവീസ് നടത്താതെ വന്നാൽ രണ്ട് ദിവസത്തിനുള്ളിൽ റീഫണ്ട് ചെയ്യുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സാമൂഹ്യ സുരക്ഷാ pension വിതരണത്തിൽ പ്രതിസന്ധി പ്രധാനമായിട്ടും സാമ്പത്തിക കുറവ് മൂലം കൂടുതൽ ഗുരുതരമാവുകയാണ്. ഈ മാസം കൂടിയാകുമ്പോൾ ആറ് മാസത്തെ pension ഇപ്പോൾ കുടിശ്ശികയാണ്. ഇത് കൊടുത്തു തീർക്കാനായിട്ട് നാലായിരത്തി എണ്ണൂറ് കോടിയോളം രൂപ വേണം. എന്നാൽ സർക്കാരിൻ്റെ പക്കൽ ഈ തുകയില്ലാത്ത അവസ്ഥയിലാണ് കാര്യങ്ങളുടെ പോക്ക്.
സാമ്പത്തിക സ്ഥിതി ഗുരുതരമായിട്ട് തുടരുമ്പോൾ തന്നെ പണം എങ്ങനെ കണ്ടെത്തുമെന്നതാണ് ഇപ്പോഴത്തെ വലിയ പ്രശ്നം. ഈ സാമ്പത്തിക വർഷം മുതൽ എല്ലാ മാസവും pension നൽകുമെന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. ഏപ്രിലിൽ ഏഹ്, തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഒരു ഗഡുവായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് രൂപ നൽകിയിരുന്നു. എന്നാൽ ഇത് കഴിഞ്ഞ വർഷം നവംബറിൽ കുടിശ്ശികയായിരുന്നു. എങ്കിൽ തന്നെയും ഈ മാസവും അടുത്ത ആഴ്ചയോടെ ഒരു ഗഡു നൽകാനായിട്ട് ധനവകുപ്പ് ഇപ്പോൾ തയ്യാറെടുക്കുന്നുണ്ട്. വരും ദിവസങ്ങളെ സംബന്ധിച്ച നിർണായകമായിട്ടുള്ള അറിയിപ്പുകൾ ഒരുപക്ഷെ ലഭ്യമാകും. അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ ഇന്നലെ ശനിയാഴ്ച മെയ് പതിനെട്ടാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് എൺപത് രൂപയും പവന് അറുന്നൂറ്റി നാൽപ്പത് രൂപയുമാണ് വർദ്ധിച്ചത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയിലും പവന് അൻപത്തിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. DAILY UPDATES ഇന്നത്തെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്യുക, ജോയിൻ ചെയ്യുക, വാർത്ത പരമാവധി ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.